പേരാമ്പ്രയിലെ സംഘർഷത്തിനിടയിൽ തന്നെ മർദ്ദിച്ച പോലീസുകാരൻ വിഷ്ണു വത്സൻ അല്ലെന്ന ഷാഫി പറമ്പിൽ വ്യക്തമാക്കിയ സാഹചര്യത്തിൽ കോൺഗ്രസ് നേതാക്കൾ മാപ്പ് പറയണമെന്ന ആരോപണ വിധേയനായ വിഷ്ണുവിന്റെ കുടുംബം മാപ്പ് പറഞ്ഞില്ലെങ്കിൽ ഡി സി സി പ്രസിഡന്റിന്റെ വീട്ടുപടിക്കൽ സത്യാഗ്രഹമിരിക്കുമെന്ന് വിഷ്ണുവിന്റെ അമ്മ മാധവി ടീച്ചർ പറഞ്ഞു. പേരാമ്പ്രയിൽ യു ഡി എഫ് സൈബർ ആക്രമണം തുടരുകയാണെന്ന് L D F convener T P രാമകൃഷ്ണനും പറഞ്ഞു.
Kozhikode D C C president Praveenkumar, youth Congress നേതാവ് അബിൻ വർക്കി അടക്കമുള്ള നേതാക്കൾ നടത്തിയ പത്രസമ്മേളനത്തിലും പൊതുയോഗത്തിലും ഷാഫി പറമ്പിൽ എം പിയെ മർദ്ദിച്ചത് വിഷ്ണുവാണെന്ന് പറഞ്ഞിരുന്നു. ഇയാളെ കൈകാര്യം ചെയ്യുമെന്നും ഭീഷണിപ്പെടുത്തി. തെറ്റായ പ്രചാരണം വഴി വിഷ്ണുവിനെയും മാതാവിനെയും ഭാര്യയെയും പിഞ്ചുകുഞ്ഞിനെയും വരെ സോഷ്യൽ മീഡിയയിലൂടെ യു ഡി എഫ് പ്രവർത്തകർ അവഹേളിച്ചു. സൈബർ ആക്രമണം തുടങ്ങിയതോടെ വിഷ്ണുവിന്റെ കുടുംബം പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. ഷാഫിയെ ആക്രമിച്ചത് എന്റെ മകനല്ലെന്ന് ഉറപ്പായ സാഹചര്യത്തിൽ കുടുംബത്തിലുണ്ടായ അപമാനത്തിൽ കോൺഗ്രസ് മാപ്പ് പറയണമെന്നും അല്ലാത്തപക്ഷം ഡി സി സി പ്രസിഡന്റിന്റെ വീട്ടുപടിക്കൽ സത്യാഗ്രഹം ഇരിക്കുമെന്നും വിഷ്ണുവിന്റെ അമ്മ മാധവി ടീച്ചർ പറഞ്ഞു.
മിസ്റ്റർ അബിൻ വർക്കി, മിസ്റ്റർ പ്രവീൺ കുമാർ എന്നീ കോൺഗ്രസ്സുകാരും എനിക്കെതിരെ പല അഭ്യൂഹങ്ങളും കുടുംബത്തിൻ്റെ പേരെടുത്തും പറഞ്ഞിട്ടുണ്ട്. ഇതിൽ നിയമ നടപടികളോ എനിക്ക് സാമൂഹികമായ സംരക്ഷണമോ ലഭിച്ചില്ലെങ്കിൽ ഞാൻ അദ്ദേഹത്തിൻ്റെ വീടിന് മുന്നിൽ സത്യാഗ്രഹം ഇരിക്കുന്നതാണ്.
വിഷ്ണു പേരാമ്പ്ര ഡിവൈഎസ്പി സുനിൽകുമാറിന്റെ പേഴ്സണൽ സെക്യൂരിറ്റി ഓഫീസറാണ്. വിഷ്ണു തന്റെ നാട്ടുകാരനായതിനാൽ തന്നെ കൂടി ചേർത്ത് വെച്ച് ആരോപണം നടത്തിയെന്ന് ടി പി രാമകൃഷ്ണൻ പറഞ്ഞു. സൈബർ ആക്രമണത്തിൽ ഡി ജി പിക്ക് പരാതി നൽകിയിട്ടുണ്ട്.
നമ്മളെ സഹോദരിയെ പറ്റിയോ നമ്മളെ അമ്മയെ പറ്റിയോ ആണ് ഇങ്ങനെ ഒരു ആക്ഷേപം വരുന്നതെങ്കിൽ നമുക്ക് വേദന ഉണ്ടാവൂലേ? അതിങ്ങനെ ഒരു ഒരു തെറ്റും ചെയ്യാത്ത ഒരു കുടുംബം ഇതിങ്ങനെ ഈ അലക്കലിന് വിധേയമാവുകയാണ്. അതെവിടുന്ന് വരുന്നെന്നുള്ളത് പരിശോധിക്കട്ടെ. ഇത് ഈ സംഭവത്തിന് ശേഷം കള്ള പ്രചാരണം എന്നെ എന്നെക്കുറിച്ച് വന്നിട്ടുണ്ട്. ഞാനത് സംബന്ധിച്ച് ഡി ജി പിക്ക് പരാതി കൊടുത്തിട്ടുണ്ട്. മേപ്പേർ പോലീസ് സ്റ്റേഷനിൽ വേറെ അവിടെയുള്ള ആളുകൾ ഒരു പരാതി കൊടുത്തിട്ടുണ്ട്.
ഷാഫിയുടെ പോലീസിനെതിരായ പരാതിയിൽ സി പി ഐ എം മറുപടി പറയേണ്ട കാര്യമില്ലെന്നും ടി പി രാമകൃഷ്ണൻ വ്യക്തമാക്കി. Kairali News, Kozhikode.